ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ ഈ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ ഘട്ടങ്ങളുണ്ട്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങിയ ഘട്ടങ്ങൾ. അപ്പൊ ഈ ഘട്ടങ്ങളിലൂടെ സ്വാഭാവികമായും നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. എന്നാൽ അസ്വാഭാവികമായ ചില കടന്നു ചെല്ലലുകൾ നമ്മുടെ ബോധ്യത്തിൽ നിന്നും തിരിച്ചറിവുകളിൽ നിന്നും ജ്ഞാനത്തിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ ജീവിതക്രമത്തെ പലപ്പോഴും സാരമായി ബാധിക്കുന്നുമുണ്ട്. അത്തരത്തിലൊരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Early signs of reluctance can lead to disordered functional excitement in a body. ധർമ്മപാലനത്തിന്റെ ബാല്യത്തിൽ ജിജ്ഞാസയും കൗമാരത്തിൽ ആവേശവും യൗവനത്തിൽ സ്ഥിരതയും വാർദ്ധക്യത്തിൽ വിരക്തിയുമാണ് ജൈവ സംവിധാനങ്ങളുടെ സ്വഭാവം. ഈ നാല് സ്വഭാവങ്ങളും ക്രമത്തിലോ അല്ലാതെയോ ഒരു ജൈവചക്രത്തിൽ ജീവസത്തയിൽ വന്നു ചേരും. ധർമ്മവ്യവസ്ഥയുടെ അസാധാരണ പ്രവർത്തനങ്ങൾ മൂലം ഈ ക്രമം തെറ്റുകയും വിരക്തി മുന്നേ തന്നെ വന്നു ചേരുകയും ചെയ്തേക്കാം. ആധ്യാത്മിക ഔന്നത്യം കൊണ്ടാണെങ്കിൽ പോലും ക്രമം തെറ്റി മുന്നേ വന്നെത്തുന്ന വിരക്തി ഇതര സ്വഭാവങ്ങളെ പിന്നീട് പ്രദർശിപ്പിക്കാൻ കാരണമാകും. അപ്പോ ഇതാണ് ഇന്നത്തെ പ്രമേയം. ഈ ധർമ്മം എന്നുള്ളത് പാലിക്കാൻ വേണ്ടിയാണ് ഒരു ജീവി ഉണ്ടാകുന്നത്. ധർമ്മം എന്നുള്ളത് ഉപരിവ്യവസ്ഥയാണ് തീരുമാനിക്കുന്നത്. ഉപരിവ്യവസ്ഥയുടെ ഒരാവശ്യം നിർവഹിക്കാനായിട്ട് ഉപരിവ്യവസ്ഥ ഉണ്ടാക്കുന്ന ഒരു അംഗം ആണ് നാം എന്ന് പറയുന്നത്. അപ്പോൾ ഉപരിവ്യവസ്ഥയുടെ ആവശ്യമാണ് നമ്മുടെ ധർമ്മമായി മാറുന്നത്. അപ്പോൾ ധർമ്മത്തിന് പാകത്തിൽ അല്ല നമ്മൾ ജനിച്ചു വീഴുന്നത്. ധർമ്മപാലനത്തിനുള്ള എല്ലാ ശേഷികളും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ധർമ്മപാലനത്തിന്റെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ മാത്രം നൽകിക്കൊണ്ടാണ് നമ്മളെ പ്രകൃതി രൂപകൽപ്പന ചെയ്യുന്നത്, അല്ലെങ്കിൽ രൂപം കൊടുത്തിങ്ങോട്ടേക്ക് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം കാലികമായി ധർമ്മങ്ങൾ ചെയ്യുവാൻ പാകത്തിൽ ജീവിതം കൊണ്ട് പക്വപ്പെടുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ ജനിക്കുന്ന കുട്ടികൾക്ക് ഒരു ശേഷിയുമില്ല എന്ന് വേണം നമുക്ക് വയ്ക്കാൻ ആപേക്ഷികമായിട്ട്. അവൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, അവൻ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയില്ല, സ്വന്തമായിട്ട് മനസ്സിലാവില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ. അപ്പോ അവൻ ജീവിക്കാൻ പോകുന്ന ലോകത്തെക്കുറിച്ച്, അവൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന പരിസ്ഥിതിയെക്കുറിച്ച് അവൻ അറിയേണ്ടതുണ്ട്. അപ്പോ അവനിലെ ജ്ഞാനമണ്ഡലം ഉണർന്ന് അവന്റെ ശാരീരിക ശേഷികൾ ഉണർന്ന് പാകമാകേണ്ടതുണ്ട്. അപ്പോ ആദ്യം തന്നെ അവനിൽ ഉണ്ടാകുന്ന വെച്ചാൽ അവൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കല്, വിസർജനം, ഇങ്ങനെയുള്ള പ്രക്രിയകളെല്ലാം നടക്കുമെങ്കിലും അതിനും അധികമായിട്ട് ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ട്, എങ്ങനെയെല്ലാം ആണ് കാര്യങ്ങളെന്ന് അറിയാനുള്ള ജിജ്ഞാസയാണ് അവനെ ആദ്യഘട്ടത്തിൽ നയിക്കുക. ബാല്യം അല്ലെങ്കിൽ ശൈശവത്തിലും ബാല്യത്തിലും അവനെ നയിക്കുക അവന്റെ ജിജ്ഞാസയായിരിക്കും. അവൻ ആ ജിജ്ഞാസ കൊണ്ട് അവന്റെ പരിസ്ഥിതിയോട് ഇടപെട്ടുകൊണ്ടേയിരിക്കും. ആ ഇടപെടലിലൂടെയാണ് അവന്റെ കായിക ശേഷിയും മാനസിക ശേഷിയും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ കായിക ശേഷിയും മാനസിക ശേഷിയൊക്കെ ഡെവലപ്പ് ചെയ്തു വരുന്നതിനനുസരിച്ച് അവൻ വളർന്നു വരും. ശരീരം കൊണ്ട് മാനസികമായിട്ട് ഒക്കെ വളർന്നു വരും. അപ്പോ ഇവന്റെ അകത്തുള്ള വാസന എന്തോ, വാസനയ്ക്കകത്ത് അനുസരിച്ചായിരിക്കും അവന്റെ ജിജ്ഞാസ പ്രവർത്തിക്കുക. അപ്പൊ ആ ജിജ്ഞാസയ്ക്കനുസരിച്ചായിരിക്കും അവന്റെ രൂപീകരണം ഉണ്ടാകും. എല്ലാ ജീവികൾക്കുമുള്ള സഹജമായ ഒരു വളർച്ച ഉണ്ടാകുമെങ്കിൽ പോലും വാസനയ്ക്കനുസരിച്ചുള്ള കാര്യങ്ങളിൽ അവന് താല്പര്യം തോന്നും, അത്തരം കാര്യങ്ങളിൽ കൊണ്ട് ഇടപെടുകയും ചെയ്യുന്നൊരവസ്ഥ അവനിലുണ്ടാവും. അവൻ ചുറ്റുപാടുമായിട്ട് ഇടപെടുന്നതിന്റെ ഭാഗമായിട്ട് അവൻ എന്താ പറയുക, ഇപ്പൊ ഒരു കല്ല് കണ്ടു. ആ കല്ല് കണ്ടു കഴിഞ്ഞാൽ കല്ലിനോട് അവന് മമത തോന്നി, കല്ലെടുക്കുന്നു, എന്തിനെങ്കിലും എറിയുന്നു, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും എടുക്കുന്നു, കൊണ്ടിടുന്നു. അപ്പൊ ഇതെല്ലാം അവന്റെ കായിക ശേഷിയെ വർദ്ധിപ്പിക്കും. അവനൊരു ചെടിയെ കണ്ടു, ആ ചെടിയുടെ പൂവിനെ കണ്ടു കഴിഞ്ഞാൽ പൂവിനെ പറിക്കാൻ പോകും. പൂവിനെ പറിക്കുന്നതിന്റെ ധാർമ്മികതയൊന്നും കൊച്ചു കുഞ്ഞിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവനത് പറിക്കും. അവന്റെ ചുറ്റും കാണുന്ന സാധനം എടുക്കും, അവൻ വായിലിടും. വായിലിടാൻ കഴിക്കാൻ പറ്റുന്നത് അവൻ തിന്നും, കഴിക്കാൻ പറ്റാത്തത് തുപ്പിക്കളയും. അപ്പൊ ഇങ്ങനെ അവൻ പരിസരവുമായിട്ട് ഇടപെട്ട് ഇടപെട്ട് ഇടപെട്ടാണ് അവന്റെ പ്രാഥമിക ശേഷികളെ ഉണർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അവന്റെ വാസന തുണയാകും, അവന്റെ ജിജ്ഞാസ തുണയാവും, അവന്റെ ഇടപെടലിലൂടെയാണ് അവന്റെ ബാല്യം ഡെവലപ്പ് ചെയ്തു വരുന്നത്. ആ ഡെവലപ്പ് ചെയ്ത ഫാക്കൽറ്റിയുടെ മുകളിലാണ് കൗമാരത്തിൽ അവന് എന്തും ചെയ്യാനുള്ള ആർജവമാണുണ്ടാവും, എല്ലാ തരതരം ആവേശമാണുണ്ടാവും. ഈ ആവേശത്തിൽ അവൻ എന്തിലാണ് പോയി ചാടുക എന്ന് പറയാൻ കഴിയില്ല. ആദ്യം വാസനയാണ് അവനെ നയിച്ചതെങ്കിൽ ഈ ആവേശത്തിൽ അവന്റെ അടിസ്ഥാനപരമായ ചില ചോദനകൾ, ലൈംഗികത പോലുള്ള കാര്യങ്ങൾ, അവൻ സഹജീവികളോടുള്ള, സഹജീവി എന്ന് വെച്ചാൽ അവന്റെ അതേ പിയർ ഗ്രൂപ്പിനോട് ഇന്ററാക്ട് ചെയ്യാനുള്ള വഴികൾ, സാമൂഹ്യ ഇടപെടല്, ഉപകരണങ്ങളോടുള്ള താല്പര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനോടുള്ള താല്പര്യം ആവേശമായിരിക്കും ഉണ്ടാവുക. അവനെ സംബന്ധിച്ചിടത്തോളം ജിജ്ഞാസയെക്കാളും കൂടുതൽ അവന്റെ മനസ്സിൽ പിടിച്ചു കയറി വെച്ചിട്ടുള്ള ചില ബിംബങ്ങളുടെ വെളിച്ചത്തിലായിരിക്കും പിന്നെ അവനെ ആവേശം കാണിക്കും.
ഈ ആവേശത്തിലാണ് അവൻ പതുക്കെ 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 ശേഷി ആർജിക്കുന്നതും സമ്പത്താർജിക്കുകയും ചെയ്യും. സമ്പത്താർജിക്കുന്നതിന്റെ ആവശ്യകതയെ അവന് ബോധ്യപ്പെടുന്നത് ഈ കൗമാരത്തിന്റെ അവസാനമാണ്. അവിടെ മുതൽ അവൻ പതുക്കെ സ്ഥിരതയിലേക്ക് നീങ്ങാൻ തുടങ്ങും. അവന്റെ ജീവസന്ധാരണത്തിന് ആവശ്യമായ വഴിയിലേക്ക് നീങ്ങാൻ തുടങ്ങും. ജീവസന്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെ, വിഭവങ്ങളെ പരിസരത്തു നിന്നും സ്വീകരിക്കാനും അതിനെ അവൻ സ്ഥാപനവൽക്കരിക്കാനും ശ്രമിക്കും. അങ്ങനെയാണ് അവൻ പതുക്കെ കുടുംബത്തിലേക്ക് എത്തുന്നത്. കുടുംബം അല്ലെങ്കിൽ അവൻ ഒരു വിവാഹമൊക്കെ കഴിച്ച് ഗാർഹസ്ഥ്യം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്നത് അപ്പോഴാണ്. ആ ഗാർഹസ്ഥ്യത്തിന്റെ അവസ്ഥയുടെ ഒരു പൂർണ്ണത വന്നു ചേരുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള രൂപത്തിൽ സമൂഹത്തിൽ അയാൾ നയിക്കേണ്ടുന്ന ധർമ്മങ്ങളെല്ലാം ചെയ്ത് തീർത്തു എന്ന് വരുന്ന സമയത്ത് ഈ ആദ്യമുണ്ടായ ജിജ്ഞാസയും പിന്നീടുണ്ടായ ആവേശവും അതിനുശേഷമുണ്ടായ സ്ഥിരതയും ഒന്നും കാര്യമില്ല എന്നൊരവസ്ഥയിലേക്ക് അയാൾ ചെന്നെത്തുകയും അയാൾ അതിൽ നിന്നെല്ലാം വിടുതൽ നേടുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ചെല്ലും. പതുക്കെ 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 വിരക്തിയുടെ അവസ്ഥയിലേക്ക് വരും. ഇത് സ്വാഭാവികമായി ഒരു ജൈവസത്തയുടെ സ്വഭാവമാണ്. ഒരു കോശത്തെ എടുത്തു കഴിഞ്ഞാൽ ആ കോശം ഉണ്ടാകുന്ന സമയത്ത് ആദ്യം വളരെ ഡെലിക്കേറ്റ് ആയിരിക്കും. അത് അതിന്റെ പരിസരവുമായിട്ട് അനുരൂപപ്പെടാനുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് ശരീരത്തിൽ നിലനിൽക്കുന്നത്. അവിടെ അതിന് ജിജ്ഞാസയാണ് ഉണ്ടാവുക. അത് ഒരുവിധം മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ ജീവകോശം ഉണ്ടായി ആ മെറ്റാബോളിസത്തിന്റെ ആ ഒരു ആക്ടിവിറ്റിയുടെ പ്രാഥമിക രൂപം കഴിഞ്ഞാൽ പിന്നെ അതിന് എക്സൈറ്റ്മെന്റ് ആണ് ഉണ്ടാവുക. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ആ കോശം ഇരിക്കുന്ന ഭാഗത്തേക്ക് അനുചിതമായ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ശക്തമായിട്ട് റെസ്പോണ്ട് ചെയ്യും. ചിലപ്പോൾ പൊള്ളലായിട്ട് കാണിക്കും, കുരുവായിട്ട് വന്നു വരും. അതിനുശേഷം ആണ് ശരീരം സ്ഥിരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വരും. അതിനുശേഷമാണ് ആ ചുറ്റുപാടിൽ നിന്നും ന്യൂട്രിയൻസ് കൊടുത്താലും സ്വീകരിക്കില്ല എന്നുള്ള രീതിയിൽ ആ കോശം പതുക്കെ പതുക്കെ മൃതാവസ്ഥയിലേക്ക് വരിക, ഒന്നിനോടും താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്ക് ആവുക. അപ്പോ ഈ നാല് സ്വഭാവങ്ങളും എല്ലാ ജൈവസത്തുക്കളുടെയും, ജീവനുള്ള ശരീരമാണെങ്കിലും ജീവകോശമാണെങ്കിലും ഒരു ജൈവ സമൂഹമാണെങ്കിലും ഒക്കെ ഈ നാല് സ്വഭാവങ്ങളും ഉണ്ടായിരിക്കും. അത് ഈ ക്രമത്തിൽ തന്നെ ആകണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ജൈവചക്രത്തിൽ അത് വന്നു ചേരും. ഈ ഒരു ക്രമം എന്ന് പറയുന്നതാണ് സ്വാഭാവികമായ ക്രമം. പക്ഷെ ആ ക്രമം തന്നെ വന്നു ചേരണമെന്നൊന്നുമില്ല. പ്രത്യേകിച്ചും മനസ്സ് എന്ന് പറയുന്നതാണല്ലോ ധർമ്മവ്യവസ്ഥ. ഏത് വഴിക്ക് പോകണം എന്നുള്ള കാര്യം തിരിക്കുന്നതും തീരുമാനിക്കുന്നതും ചിലപ്പോൾ വഴിതെറ്റിക്കുന്നതുമൊക്കെ ഈ ധർമ്മവ്യവസ്ഥയുടെ ആ പ്രോഗ്രാമിംഗ് പ്രോസസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആസൂത്രണ സംവിധാനമായിട്ടുള്ള മനസ്സാണ്. അപ്പോൾ ധർമ്മവ്യവസ്ഥ പ്രവർത്തിക്കുമ്പോൾ അത് സാധാരണ രീതിയിൽ തന്നെ പ്രവർത്തിക്കണമെന്നില്ല. കണ്ടതും കേട്ടതിനനുസരിച്ചും വാസനയ്ക്കനുസരിച്ചും പിന്നെ പർപ്പസിനനുസരിച്ചുമൊക്കെ അസാധാരണ പ്രവർത്തനങ്ങൾ കാണിക്കാൻ അത് കാരണമാകും. അപ്പൊ അസാധാരണ പ്രവർത്തനങ്ങൾ കാണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ആദ്യം പറഞ്ഞ ക്രമം തന്നെ ആയിരിക്കണം എന്നൊന്നുമില്ല. അപ്പോ ക്രമം തെറ്റിയിട്ട് ചിലപ്പോൾ ഈ വിരക്തി, അവസാനം വരുന്ന വിരക്തി തന്നെ ആദ്യമേ വന്നു ചേരും. അങ്ങനെ വന്നു ചേർന്നു എന്നിരിക്കട്ടെ, അങ്ങനെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ ഉള്ള പ്രശ്നം, ഈ ക്രമം തെറ്റിയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ നാല് ഘട്ടങ്ങളും കഴിഞ്ഞു പോയേ ഒരു ജീവി അതിന്റെ ജൈവ പ്രവർത്തനം നിർത്തുകയും. ഈ ക്രമത്തിലൂടെ കടന്നു പോകാതെ നമ്മൾ ആ ക്രമം തെറ്റിച്ചിട്ട് ഈ വിരക്തി ആദ്യമേ വന്നു എന്നിരിക്കട്ടെ, വന്നു എന്നിരുന്നാൽ അവിടെ കൊണ്ട് ധർമ്മം തീരില്ലല്ലോ. ധർമ്മം തീരുന്നവരും ജീവിച്ചേ പറ്റൂ. ആ ധർമ്മം തീരുന്നവരെയുള്ള കാലം ഇതര സ്വഭാവങ്ങളെ ഓരോന്നായിട്ട് കാണിച്ച് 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 ആ സത്ത ജീവിക്കേണ്ടി വരും. ഇപ്പോ വളരെ ചെറുപ്പത്തിൽ തന്നെ ആധ്യാത്മിക പാഠങ്ങളിലൂടെ കടന്നുപോയിട്ട് സന്യാസിയാകണം അല്ലെങ്കിൽ ആത്മീയനാകണം എന്ന് കരുതുന്ന ചെറുപ്പക്കാർ, അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ചെറുപ്പത്തിൽ തന്നെ അതിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് വേണ്ട, ഇത് ആവശ്യമില്ല എന്ന രീതിയിലുള്ള സ്വഭാവങ്ങൾ ഇവർ പ്രദർശിപ്പിക്കും. യഥാർത്ഥത്തിൽ ഈ സത്തയുടെ വൃദ്ധി നേടുന്ന കാര്യത്തിൽ പൂർണ്ണത വരുമ്പോഴാണ് അയാൾ വൃദ്ധനാവുക. അപ്പോൾ വൃദ്ധി നേടി വൃദ്ധനാകുന്ന ഒരവസ്ഥയിലെത്തുമ്പോഴാണ്, വൃദ്ധി നേടിക്കഴിയുമ്പോഴാണ് സൈസ് റൈറ്റ്നെസ് പ്രകാരം ഇനി വേണ്ട എന്ന രീതിയിൽ ഈ മനോ മണ്ഡലത്തിൽ ഒരു ചിന്തയുണ്ടാകുന്നത്, തടസ്സമുണ്ടാകുന്നത്, വിരക്തി ഉണ്ടാകുന്നത്. ഇത് ആദ്യമേ തന്നെ വെച്ചാലോ വൃദ്ധി നേടിയിട്ടില്ല. അപ്പോ വൃദ്ധി നേടണമെങ്കിൽ, സമൃദ്ധി നേടണമെങ്കിൽ, വിഭവങ്ങൾ നേടണമെങ്കിൽ വീണ്ടും ആ ആവേശത്തോടെ സ്ഥിരതയോടെ കടന്നു പോകുന്നൊരവസ്ഥ വന്നു ചേർന്നേ മതിയാകും. അപ്പോ പ്രകൃതി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇയാൾക്ക് ആദ്യം തന്നെ വൃദ്ധി നേടിയ മാനസികാവസ്ഥ വന്നാൽ, വിരക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളിലേക്ക് പിന്നീട് വഴിയെ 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 കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണ് ചെറുപ്പത്തിലെ സന്യാസത്തിലേക്ക് എത്തിയ പല ആളുകളും വളരെ ചെറുപ്പത്തിലെ സന്യാസത്തിലേക്ക് എത്തി വിരക്തി കാണിച്ചു തുടങ്ങിയ ആളുകൾ സന്യാസത്തിലേക്ക് എത്തുമ്പോൾ മറ്റുള്ളതെല്ലാം ത്യജിക്കലാണല്ലോ സന്യാസം. അപ്പോ ആ സന്യാസത്തിലേക്ക് എത്തിയ ആളുകൾ ഒന്നുകിൽ അവർ ആ കാലം കഴിയുന്നതോടുകൂടി മരണപ്പെടും, സമാധിയിലേക്ക് ചെല്ലും. അതിനുശേഷം അവർ ജീവിക്കില്ല. കാരണം അത് അവർ ആ സമ്പൂർണതയിലെത്തി, അതുകൊണ്ട് അവർ പിന്നീട് ജീവിക്കില്ല. അഥവാ അവർ ജീവിക്കുകയാണെങ്കിൽ അവർ കുറച്ചു കഴിയുമ്പോൾ ഈ സന്യാസാവസ്ഥയൊക്കെ വിട്ട് വേറൊരു അവസ്ഥയിലേക്ക് വന്ന് വീണ്ടും ഇവര് ഈ എക്സൈറ്റ്മെന്റിന്റെയും ഒക്കെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ ഇത് ജീവന്റെ നിയമത്തിന്റെ ഭാഗമായി സംഭവിക്കാം. ജീവൻ ഇങ്ങനെയാണ് പ്രവർത്തിക്കുക. ഈ നാല് ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. ആ കടന്നു പോകുന്ന ക്രമം അങ്ങനെ തന്നെ ആകണം എന്ന് നിർബന്ധമില്ല. പക്ഷെ നാല് ഘട്ടങ്ങളും കടക്കാതെ അവസാനത്തെ ഘട്ടത്തിലേക്ക് ആദ്യമേ എത്തിയാൽ ബാക്കിയുള്ള ഘട്ടങ്ങളെ പിന്നീട് പാലിക്കേണ്ടി വരും. ഇപ്പോ കുട്ടികൾക്കൊക്കെ മടി വരാറ്. മടി എന്നുള്ള സംഭവം ആദ്യമേ കാണിച്ചു കഴിഞ്ഞാൽ അവർ പിന്നീട് അതിനനുസരിച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ഇപ്പൊ ഞാനിവിടെ നമ്മുടെ പ്രോഗ്രാമിലൊക്കെ വരുന്ന കുട്ടികളോട് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോ നിങ്ങൾ എത്രത്തോളം കാര്യങ്ങൾ ചെയ്യുന്നുവോ, കർമ്മങ്ങൾ ചെയ്യുന്നുവോ, അത്ര കാര്യങ്ങൾ പിന്നീട് കുറച്ച് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുകയാണെങ്കിൽ, മാനസികമായിട്ട് അതിന് തയ്യാറല്ലെങ്കിൽ അത്രയും പ്രവർത്തനം പിന്നീട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ചെയ്യാത്തതിന്റെയും കൂടെ ചേർത്ത് ചെയ്യേണ്ടി വരും. നാട്ടിൻപുറത്ത് വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുന്നത് മടിയൻ മല ചുമക്കും എന്നുള്ളത്. കർമ്മങ്ങൾ എത്രയാണോ ചെയ്യാനുള്ളത് ഇത് നമ്മൾ ചെയ്തേ തീരും. ആ ചെയ്യാനുള്ള കർമ്മങ്ങൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ ഇതിന്റെ പകരവും പലിശയും ഒക്കെ കൂടെ ചേർത്ത് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ നമ്മൾ സ്വാഭാവികമായി കടന്നു പോകേണ്ട അവസ്ഥയിൽ മാത്രമേ അതിലേക്ക് ചെല്ലാവൂ. അല്ലാതെ ചെയ്താൽ പിന്നീട് ഈ വിരക്തിയുടെ ഭാവം വെടിഞ്ഞ് വീണ്ടും ആർത്തിയോടെ ആവേശത്തോടെ കാര്യങ്ങളെ ആർജിക്കാനുള്ള ശ്രമം നടത്തേണ്ടി വരും. വാർദ്ധക്യത്തിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലെ പ്രശ്നം വരുന്നതിലെ ഭൂരിഭാഗവും ഇതാണ്. യൗവനകാലത്ത് ഈ ജിജ്ഞാസ അല്ലെങ്കിൽ ബാല്യത്തിൽ അതിനു വേണ്ടുന്ന ജിജ്ഞാസ ഉണ്ടായിരിക്കില്ല, കൗമാരത്തിൽ അതിനു വേണ്ടുന്ന ആവേശവും ഉണ്ടായിരിക്കില്ല. അവരിങ്ങനെ ഒരു മൃതാവസ്ഥയിൽ, ഒരു നമ്മളെ മീഡിയോക്കർ എന്ന് പറയല്ലോ, അല്ലെങ്കിൽ ഒരു ലേസി നേച്ചറിൽ ജീവിച്ച് പോകുന്ന സമയത്ത് യൗവനത്തിൽ അവർക്ക് സ്ഥിരതയിലേക്ക് എത്താൻ കഴിയില്ല. അപ്പോൾ വാർദ്ധക്യത്തിൽ വിരക്തി അനുഭവിക്കാൻ അവർക്ക് കഴിയില്ല. അവർ പിന്നെയും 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 പ്രവർത്തിച്ചു കൊണ്ടിരിക്കേണ്ടി വരും. നമ്മളതിനെ ദാരിദ്ര്യത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെ ആൽഗോരിതം വെച്ചിട്ട് നമ്മളതിനെ വ്യാഖ്യാനിക്കും. പക്ഷെ ഇതാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഈ മനോഭാവമുണ്ടല്ലോ, കർമ്മങ്ങൾ ചെയ്യാനുള്ള ശരീരം നൽകുന്ന പ്രേരണയുണ്ടല്ലോ, ഈ പ്രേരണയാണ്, ഈ പ്രേരണയുടെ ക്രോണോളജിയാണ് അവനെ നിയന്ത്രിക്കുന്നത്, നിയന്ത്രിക്കേണ്ടത്. ആ ക്രോണോളജി തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അവൻ ഇതെല്ലാം എടുത്ത് ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ ഇത് നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിലും ഒക്കെ ഇത് ബാധകമാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടായിരിക്കാൻ ഓർക്കുക എന്നത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.